വ്യത്യസ്തമായ ഒരു പ്രവർത്തനത്തിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഒരു ആദരിക്കൽ ചടങ്ങാണ്. ഇതൊരു വെറും ആദരിക്കൽ ചടങ്ങല്ല. മനസ്സ് തുറന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ ബഹുമുഖ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇവിടെ ഇന്ന് ഈ വേദിയിൽ ആദരിക്കപ്പെടുന്നവർ ഡോക്ടർ കുസുമകുമാരി മാഡം, അതേപോലെ തന്നെ ശ്രീമതി കവിത ബാല, ശ്രീമതി കീർത്തി MS, Shrimati Shalin Ellis AB എന്നീ മഹത് വ്യക്തിത്വങ്ങളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മുഖങ്ങൾ പരിചിതമാണെന്ന് വിശ്വസിക്കുന്നു. ആദരിക്കുന്നതിനായി ബോധ്യത്തിൻ്റെ സംസ്ഥാന ഭാരവാഹികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Shrimati Girija, vice president, Shrimati Laila Mohan, Kalakamal Mahal, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സംസ്ഥാന ഭാരവാഹികളാണ് നമ്മുടെ ബോധ്യത്തിൻ്റെ പേരിൽ ഈ മഹത് വനിതകളെ ആദരിക്കുന്നത്. തീർച്ചയായും ആദ്യമായി ഡോക്ടർ കുസുമകുമാരി മാഡത്തെ ആദരിക്കാനായി ശ്രീമതി കലാകമൽ മഹലിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. തിരുവനന്തപുരത്തിന് വളരെ പരിചിതമായൊരു മുഖമാണ് ഡോക്ടർ കുസുമകുമാരി അമ്മയുടെ. നിങ്ങൾക്കറിയാം, പ്രത്യാശ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ക്യാൻസർ ബാധിതരായ ആളുകളുടെ കുടുംബാംഗങ്ങളെയും കുട്ടികളെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ സംഘടനയുടെ ഫൗണ്ടറാണ്, അതിലെ സജീവ പ്രവർത്തകയുമാണ്. ഈ മനുഷ്യസ്നേഹിയായ ഡോക്ടർ കുസുമകുമാരി മാഡത്തിനെ ആദരിക്കുന്നതിനായി കലാകമൽ മഹലെത്തുന്നു. മൊമെന്റോ നൽകി ആദരിക്കുകയാണ്. മാഡം പ്ലീസ്. ഷാലിൻ എലിസ് എബിയെ ഞാൻ പറയേണ്ട കാര്യമില്ല, ഈ തിരുവനന്തപുരംകാർക്ക് നന്നായി അറിയാം. പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ പോകുന്ന ആളുകൾക്കെല്ലാം അറിയാവുന്ന പരിചിത മുഖമാണ് എൻ്റെ ചോറ്റുപാത്രം, അല്ലേ? ഇനി ഞാൻ കൂടുതലൊന്നും പരിചയപ്പെടുന്നില്ല. എൻ്റെ ചോറ്റുപാത്രത്തിൻ്റെ പ്രസക്തി അറിയുന്ന നമ്മൾ സ്ത്രീകൾ ഷാലിനെ ആദരിക്കുകയാണ്. ആദരിക്കുന്നതിനായി ശ്രീമതി ഗിരിജയെ ക്ഷണിക്കുന്നു. Shrimati Girija please. Vice president, ബോധ്യത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീമതി ഗിരിജ നമ്മുടെ ഷാലിനെ, തിരുവനന്തപുരത്തിൻ്റെ ഷാലിനെ സ്വാഗതം ചെയ്യുന്നു. ധീരവനിതയെ സ്വാഗതം ചെയ്യുന്നു, ആദരിക്കുന്നു.
മറ്റൊരു പ്രതിഭാശാലി ഇതാ നിങ്ങളുടെ മുമ്പിൽ തന്നെ ഇരിക്കുന്നു. നിങ്ങൾക്കെല്ലാം അറിയാം, കർമ്മ ന്യൂസിലെ വളരെ വിവാദപരമായ വാർത്തകളൊക്കെ അവതരിപ്പിക്കുന്ന ശ്രീമതി കവിത ബാല ഞങ്ങളുടെ എളിയ ആദരം സ്വീകരിച്ചാൽ ആദരിക്കുന്നതിനായി ശ്രീമതി ലൈല മാമനെ ക്ഷണിക്കുന്നു. അനുഭവങ്ങളിലൂടെ തളർന്നു പോകേണ്ട അവസരങ്ങളിൽ നിന്ന് പിടിച്ചു കയറി വന്ന കവിതാ ബാല നമുക്കൊരു മാതൃകയാണ്. സോറി, കീർത്തി MS, ക്ഷമിക്കണം, ഒന്ന് രണ്ട് വാക്കുകൾ തെറ്റിയിട്ടുണ്ട്. കീർത്തി MS നമുക്കൊരു എന്നും പ്രചോദനമാണ്. കീർത്തി MS-നെ ആദരിക്കുന്നതിനായി ഞാൻ തന്നെ വരും. ആദരിക്കപ്പെട്ട വ്യക്തികൾ ഓരോരുത്തരായി നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുകയാണ്.
ആദ്യം തന്നെ ഞാനൊന്ന് പറയട്ടെ, ഇവിടെ ഇരിക്കുന്നവരിൽ പലർക്കും എന്നെ അറിയില്ല എന്നുള്ള വസ്തുത എനിക്കറിയാം. ഒരു ഭംഗിവാക്കെന്നുള്ള നിലയിൽ എന്നെ അറിയാമായിരിക്കും, അറിയും എന്ന് പറഞ്ഞതേ ഉള്ളൂ. ചിലർക്കറിയും, ഒരു മേ ബി 10 പേർക്ക് അറിയാം, ഞാനത്ര ആർക്കും അറിയില്ല. എനിവേ, അതല്ല ഇവിടുത്തെ വിഷയം. ബോധ്യം എന്താണെന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ബോധ്യപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നോട് ആദ്യം ഈ ഒരു ഐഡിയ പറഞ്ഞപ്പോൾ തന്നെ തീർച്ചയായിട്ടും നമ്മെ കൊണ്ട് എന്തെങ്കിലും കഴിയുന്നത് മറ്റുള്ളവർക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് എനിക്ക് കുറച്ച് ഫ്രീ സമയം, ഞാൻ RCCയിൽ ഒരു 33 വർഷം കുഞ്ഞുങ്ങളുടെ വിഭാഗത്തിന്റെ ചാർജായിട്ട് ഒരു 33 വർഷം ഇരുന്ന ഡോക്ടറാണ്. അത് കഴിഞ്ഞ് ഞാൻ മറ്റേ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊന്നും പോയിട്ടില്ല. കിട്ടുന്ന ചെറിയ, എന്താ പറയുക, ചെറിയ ചെറിയ സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അതിൽ അങ്ങനെ ചെറിയ ജോലികളിലെല്ലാം ഏർപ്പെട്ടിരിക്കുമ്പോഴാണ് ഇതിൻ്റെ ഭാരവാഹികൾ വന്ന് എന്നോട് ഇങ്ങനെ ഒരു, എന്താ പറയുക, ഒരു പ്രസ്ഥാനം ഉണ്ടെന്നും അതിൻ്റെ ഉദ്ദേശം സ്ത്രീകളെ സഹായിക്കുക എന്നുള്ളതും ആണെന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ശാരീരികമായും മാനസികമായും വൈകാരികമായും സാമ്പത്തികമായും ബുദ്ധിമുട്ടുന്ന ധാരാളം സ്ത്രീകളുണ്ടെന്നുള്ളത് എനിക്കറിയാം. ഒരു സഹായത്തിന് ആരെ സമീപിക്കണമെന്നോ എങ്ങനെ സമീപിക്കണമെന്നോ എവിടെ പോകണമെന്നോ യാതൊരു ഐഡിയയും ഇല്ലാത്ത ധാരാളം സ്ത്രീകൾ ഉണ്ട്. ഞാൻ സൂചിപ്പിച്ചത്, ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സപ്പോർട്ട് എന്നുള്ളത് നമ്മുടെ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമുക്ക് പലപ്പോഴും ഈ അമ്മമാർ ഒരസുഖം വരുമ്പോൾ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒരേപോലെ ദുഃഖം ഉണ്ടാവുമെങ്കിലും അതിൽ കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളെ തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർക്ക് പലപ്പോഴും അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു എന്താ പറയുക മാനസികമായുള്ള സപ്പോർട്ട് കൊടുക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാറില്ല. നമുക്ക് ഒരു വേറൊരു സംഘടനയുണ്ട്, നിങ്ങൾ അവരോട് ഒന്ന് അവർ നിങ്ങൾക്ക് ഒന്ന് സംസാരിക്കൂ, അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉള്ളൊരു സഹായം, നിങ്ങൾക്കൊരു കൈത്താങ്ങാകും എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ഒത്തിരി സംഘടനകളൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ ബോധ്യത്തിന് അതിൻ്റെ ഒരു അവരുടെ ഒരു പ്രവർത്തന രീതിയും അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളും പറഞ്ഞപ്പോൾ തന്നെ എനിക്കത് വളരെ വളരെ ഒരു അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ട് തന്നെയാണ് തോന്നിയത്. ഈ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന മിക്കവാറും ആ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും അത് ഇരിക്കുന്ന പലർക്കും അറിയാവുന്നത് തന്നെയാണ്. അത് കല നല്ലവണ്ണം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഇന്ന് ഈ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ തന്നെ ഇവർക്ക് ആ വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു കൂട്ടായ്മ ഇനാഗുറേറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചത് ഒരു നല്ല കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഇത് വളരെ നന്നായി പ്രവർത്തിക്കാനും അശരണരായ ധാരാളം സ്ത്രീകൾക്കും കുട്ടികൾക്കും എന്നും ഒരു കൈത്താങ്ങായി പ്രവർത്തിക്കണം എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
എന്താ ഇപ്പൊ പറയാന്നറിയില്ല. ഞാനിന്ന് കയറി വന്നപ്പോ ശരിയല്ലേ, ബോധ്യം ബോധമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മയായിട്ടാ തോന്നുന്നല്ലേ? നിങ്ങൾക്ക് അങ്ങനെയല്ലേ തോന്നുക അല്ലേ? തീർച്ചയായിട്ടും. അതാ ബോധം നഷ്ടപ്പെടുന്നവരാണ് ആരെയെങ്കിലും ഒക്കെ ചേർത്ത് പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ. ബോധം നഷ്ടപ്പെട്ട് പോകുന്നവരെ കണ്ടെത്തി എന്താ പറയുക, അതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ചെറിയ കൂട്ടായ്മ. ഒരു ചെറുതെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നും വലുതിൽ ഞാൻ എന്ത് ചെയ്യാനാണ് എന്നുള്ള ചിന്തയായിരിക്കും. ചെറുത് എന്ന് പറയുമ്പോൾ എനിക്ക് ചെയ്യാൻ ഒരുപാടുണ്ട് എന്നുള്ള കാര്യം. ഈ ഒരു ഇതില് ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എല്ലാവരും ബാക്കിയുള്ളവർ ചെയ്തോളും, ഞാൻ അതിൻ്റെ ഭാഗമായി എവിടെയെങ്കിലും ഇരുന്നാൽ മതി എന്നുള്ളത്. പക്ഷേ ഒരു ചെറിയ കൂട്ടായ്മയുടെ ഭാഗമെന്ന് പറയുമ്പോൾ എൻ്റെ ഉത്തരവാദിത്തം ഏറ്റവും വലുതാണെന്നുള്ള ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വനിതാ ദിനത്തോടനുബന്ധിച്ച് ഇത്തവണത്തെ ലോക വനിതാ ദിനത്തിൻ്റെ ആപ്തവാക്യം തന്നെ ഇൻവെസ്റ്റ് ഇൻ വുമൺ എന്നാണ്. അതായത് സ്ത്രീകളിൽ നിക്ഷേപം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ സ്ത്രീകളിൽ വലിയൊരു നിക്ഷേപമാണ് ബോധ്യം എന്ന് പറയുന്ന ഈ ഒരു കൂട്ടായ്മ ഇന്നിവിടെ എന്താ പറയുക തിരി കൊളുത്തി പടർത്തി വിട്ടേക്കാണ്. കേരളത്തിന്റെ ഇങ്ങറ്റം മുതൽ ഇന്ന് തിരുവനന്തപുരത്ത് നിൽക്കുന്നു, എനിക്കൊന്ന് കണ്ണൂരിൽ നിന്ന് വരെ, കണ്ണൂരിൽ നിന്നില്ലേ ഇവിടെ ആള്? അതെ, അങ്ങറ്റം കണ്ണൂർ വരെ, കാസർഗോഡ് നിന്ന് ആരും ഇല്ല, ഞാൻ കണ്ണൂരെ കേട്ടുള്ളൂ, അതുകൊണ്ടാണ്. ഇങ്ങറ്റം കണ്ണൂരും അങ്ങറ്റം ഇടുക്കിയും, ഒരറ്റം ഇങ്ങോട്ട് നോക്കിയാൽ പാലക്കാടും. അപ്പൊ നമ്മൾ കറക്റ്റ് പറഞ്ഞ നാല് ഭാഗത്തു നിന്നുള്ള അതിനകത്ത് ഉൾപ്പെടുന്ന ഒരു സ്ത്രീ സമൂഹമാണ് ഇന്ന് പ്രസ് ക്ലബിൽ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. അവരുടെ കയ്യിൽ നിന്ന് ഒരു എന്താ പറയുക, ഇന്നൊരു ആദരവ് ഏറ്റുവാങ്ങിയതിനേക്കാൾ അതൊന്നും അല്ല ഇന്നത്തെ വലിയ കാര്യം, നിങ്ങളോടൊപ്പം ആയിരിക്കാൻ സാധിക്കുക എന്നുള്ളത്. അതിലും ഏറ്റവും വലിയ സന്തോഷം, ഒരു 4 വർഷത്തിന് മുൻപ് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ചിട്ടുള്ള ആളുകളാണ് ഞാനും കലയും മനോജും ഒക്കെ. അന്ന് ഞങ്ങളുടെയൊക്കെ ചിന്തകൾ വളരെ വ്യത്യസ്തം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, പക്ഷെ എന്ത് ചെയ്യും, എവിടെ തുടങ്ങണം എന്നിടത്ത് നിന്ന എന്ന രീതിയിൽ സംസാരിച്ചിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഇന്നൊരു 4 വർഷം കഴിഞ്ഞിട്ട് ഇന്നിവിടെ നിൽക്കുമ്പോൾ ആ ഒരു 4 വർഷം കൊണ്ട് ഒരു ജനതയെ കേൾക്കാൻ ശക്തരാകുന്ന രീതിയിലേക്ക് കലയും മനോജും ഒക്കെ വളർന്നു. അത്രയും അവരുടെ മനസ്സ് വളർന്നത്, അവർ വളർന്നല്ല പറയുന്നത്, അവരുടെ മനസ്സ് മറ്റുള്ളവരെ കേൾക്കാൻ എത്തുന്ന രീതിയിലേക്ക് വളരുകയും മാം പറഞ്ഞതുപോലെ അതുപോലെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരും ഉള്ളവരുടെ ഒരു കൂട്ടായ്മ ഒരുമിച്ചായപ്പോൾ ബോധ്യം വളരെ വലുതായി. ഇവിടെ നിന്ന് ഞാനിന്ന് സ്വീകരിച്ച ഈ ഒരു സ്വീകാര്യ, ഈ ഒരു മൊമെന്റം പോലും ചെറുതല്ല. കാരണം മറ്റിടങ്ങളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വലിയ ഉത്തരവാദിത്തമുള്ള ഒരു വലിയ എന്താ പറയുന്നത്, വലിയ ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയുടെ ഭാഗമായ ഒരു സംഘടന എനിക്ക് തന്ന ആദരവാണ്. അപ്പോൾ കേൾക്കാൻ ആളുണ്ടാവുക, കേൾക്കാൻ മനസ്സുണ്ടാവുക, എന്താ പറയുക, അത് കേട്ട് കഴിഞ്ഞാൽ മാത്രമല്ല ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയാൻ മനസ്സുണ്ടാവുക. എനിക്ക് തോന്നുന്നു ബോധ്യത്തിന് ട്രെയിനിങ് ഒക്കെ ഉണ്ട്, ഏകദേശം ഒരു 25ഓളം ദിവസമുള്ള ട്രെയിനിങ് ഒക്കെ ഉണ്ടെന്നാണ് എൻ്റെ പ്രിയ ഒരു അനുജത്തിക്കുട്ടി ഇവിടെ വന്നിട്ടുണ്ട് ചെങ്ങന്നൂരിൽ നിന്ന്, സന്ധ്യ. സന്ധ്യ പറയാം 25 ദിവസമുള്ള ട്രെയിനിങ് ഒക്കെ ഉണ്ടായിരുന്നു. വെറുതെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സ്ത്രീകളല്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ തീയെ കെടാതെ ജ്വലിപ്പിച്ചുകൊണ്ട് എന്നും നിങ്ങൾക്ക് കൂട്ടായി നിൽക്കുവാനായി ഒരു സ്ത്രീ സമൂഹം തന്നെ നിങ്ങളെ ധൈര്യത്തോടു കൂടി നയിക്കുവാനുള്ള ഒരു വലിയ ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ പങ്കുകാരാകുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ.
എന്താ പറയുക, നമ്മൾ നമ്മളായി തന്നെ തുടരുക. ആത്മഹത്യയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാവരുടെയും ലൈഫിലുണ്ട്. അവിടെയൊക്കെ നമ്മളെ കേൾക്കാൻ വരുന്നവരോടും നമ്മളോട് സംസാരിക്കാൻ വരുന്നവരോടും ഒക്കെ ഒരു പുഞ്ചിരിയോടുകൂടി ഞാൻ കൂടെ ഉണ്ടെന്ന് പറയാൻ സാധിക്കുക. ആ പുഞ്ചിരിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. ഇന്ന് അതുപോലെ തന്നെ ഇവിടെ ഒരു പുസ്തക പ്രകാശനം നടക്കുന്നുണ്ട്. ഒരു എന്താ പറയുന്ന പുസ്തകം എന്ന് പറയുന്നത് പോലും ഒത്തിരി വെളിച്ചങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തരുന്നതാണ്, ഒരുപാട് ചിന്തകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ആ ഒരു സംരംഭത്തിനും അതുപോലെ തന്നെ ബോധ്യത്തിനും ബോധ്യത്തിൻ്റെ ഭാഗമാകുവാനായിട്ട് എന്നെ തിരഞ്ഞെടുത്തതിനും ഈ വലിയൊരു സ്നേഹത്തിനും നിങ്ങൾ തന്ന ആദരവിനും ഏറ്റവും സന്തോഷത്തോടു കൂടി ആദരവ് സ്വീകരിക്കുന്നതിനോടൊപ്പം നിങ്ങളോടൊപ്പം ഒരു വിളിക്കപ്പുറത്ത് ഒരു ഫോണിനപ്പുറത്ത് ഞാനും ഉണ്ടാകുമെന്നുള്ള എന്താ പറയുക ഒരു ചെറിയ സന്തോഷത്തോടു കൂടി thank you.
കർമ്മ ന്യൂസിലെ അവതാരക എന്ന രീതിയിൽ വലിയ വലിയ വിഷയങ്ങളൊക്കെ പറയുമെങ്കിലും എനിക്കങ്ങനെ വലിയ വിഷയങ്ങളൊന്നും പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞ് ശീലമില്ല എന്നാദ്യം പറഞ്ഞോളട്ടെ. പക്ഷേ ഒരു ആവശ്യമുള്ള ഒരു വ്യക്തിയുടെ മുന്നിൽ പലപ്പോഴും വാക്കുകൾ കൊണ്ടും എൻ്റെ പ്രസൻസ് കൊണ്ടും ഒരു സാന്നിധ്യമായും അല്ലെങ്കിൽ അവർക്ക് ആശ്വാസമായും നിന്ന അനുഭവങ്ങൾ ഒരുപാടുണ്ട്. അത് എൻ്റെ സുഹൃത്തുക്കളോടൊപ്പമാകട്ടെ, എൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പമാകട്ടെ, അങ്ങനെ ഒരുപാട് പേരോട്. ഒരുപക്ഷെ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്കുണ്ട് എന്ന് മനസ്സിലായത് കൊണ്ടാകാം ബോധ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ എന്നെ സമീപിച്ചതും എനിക്കിങ്ങനൊരു ആദരം നൽകാൻ അവർ തയ്യാറായതും ഒപ്പം ബോധ്യത്തിൻ്റെ ഭാഗമാകണം, ബോധ്യത്തിനോടൊപ്പം നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടതും. അതിന് ആദ്യമേ ശ്രീ മനോജ് സാറിനും കലാ മാഡത്തിനും ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും നന്ദി പറയുന്നു. മാഡം ഇവിടെ പ്രസംഗിച്ചതുപോലെ, എനിക്ക് തൊട്ട് മുന്നേ മാഡം പറഞ്ഞതുപോലെ ആദരവ് എന്നതല്ല വലിയ കാര്യം, പക്ഷേ എനിക്ക് ഈ ആദരവ് വലിയൊരു കാര്യമാണ്. കാരണം ഇന്ന് ലോക വനിതാ ദിനമാണ്. ഈ വനിതാ ദിനത്തിൽ കേരളത്തിലുള്ള ശക്തരാണ്, പ്രാപ്തരാണ് എന്ന് അറിയുന്ന ഒരു സംഘം സ്ത്രീകളുടെ മുന്നിൽ ഞാൻ എന്തൊക്കെയോ ആണ് എന്ന് എനിക്ക് ബോധ്യമുണ്ടാക്കി തന്ന ഒരു വേദി. ആ വേദിയിൽ ഞാൻ വളരെ അഭിമാനത്തോടെ നിൽക്കുന്നു. ഒപ്പം എനിക്ക് മുമ്പ് സംസാരിച്ച രണ്ട് പ്രമുഖ വ്യക്തികൾ, കുസുമ മാഡം പറഞ്ഞു എന്നെ ആർക്കും അറിയില്ല, എന്നെ അറിയുന്ന കുറച്ച് പേരേ ഉള്ളൂ. പക്ഷേ വർഷങ്ങൾക്ക് മുൻപ്, ഒരു പക്ഷേ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ മാഡത്തിന്റെ സ്നേഹം എന്താണ്, മാഡത്തിന്റെ കരുതൽ എന്താണ് എന്നറിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. അതിവിടെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ വീട്ടിലെ ഒരു കുട്ടി, എൻ്റെ സ്വന്തം എന്ന് പറയാനാവില്ല, പക്ഷേ എൻ്റെ സ്വന്തം പോലെ എൻ്റെ അടുത്തുണ്ടായിരുന്ന എൻ്റെ അയൽപ്പക്കത്തെ കുട്ടി, അവൾക്ക് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ഒരുമിച്ച് നടന്ന ഒരു ദിവസം, അതിനടുത്ത ദിവസം അവൾക്ക് ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിക്കുന്നു. ഞാൻ എൻ്റെ നെഞ്ചിനോട് ചേർത്ത് വളർത്തിയ ഒരു കുട്ടി, ഞങ്ങൾ തമ്മിൽ 4-5 വയസ്സിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. വളരെ പെട്ടെന്ന് അവള് രോഗശയ്യയിലാകുന്നു. അവളെ എനിക്ക് കുറേ ദിവസങ്ങൾ കാണാതിരിക്കാൻ ഉള്ള ഒരു സാഹചര്യം ഹോസ്പിറ്റലിലാണ്. പക്ഷെ അപ്പോഴെല്ലാം ഞാൻ ചോദിക്കുന്നു, എങ്ങനെയാണ് അവിടെ ഡോക്ടേഴ്സ്? നമുക്കറിയില്ല. എൻ്റെ മുന്നിൽ ഒരു പക്ഷെ ആദ്യം വന്നൊരു ക്യാൻസർ പേഷ്യൻ്റ് ആളായിരിക്കും.
അന്ന് അവൾ എപ്പോഴും പറയുന്ന ഒരു പേരായിരുന്നു കുസുമം ആൻറ്റി, കുസുമം ആൻറ്റി, കുസുമം ആൻറ്റി. അങ്ങനെ ഞാൻ കാണുന്നതിന് മുന്നേ മാഡത്തിനെ ഒരുപാട് എൻ്റെ മനസ്സിൽ ഞാൻ കൊണ്ടു നടന്ന വ്യക്തിയാണ്. ഇന്ന് ഞങ്ങളിവിടെ ഭദ്രദീപം തെളിയിക്കുന്ന സമയത്ത് മാഡത്തിൻ്റെ ചെരുപ്പ് ഇങ്ങനെ എൻ്റെ കാലിൽ വന്നു, ഞാനതെൻ്റെ കൈ കൊണ്ടെടുത്ത് കൊടുത്തു. അതെനിക്കൊരു തെറ്റായി തോന്നിയില്ല. അപ്പം എന്നെ തടഞ്ഞു, ഇല്ല, ഒരാളുടെയും ചെരുപ്പ് നമ്മളെ അങ്ങനെ എടുക്കരുത്. പക്ഷെ ഞാൻ തിരുത്തി, ഈ ചെരുപ്പ് എടുക്കുന്നത് ഞാൻ അഭിമാനത്തോടെയാണ്. അതെന്താ കാര്യം? അത് ഞാൻ ഇങ്ങനെയൊരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മാഡത്തിനെ എനിക്ക് നേരത്തെ അറിയാം. അങ്ങനെ എനിക്ക് പറയാൻ, മാഡത്തിനെ കാണാൻ, ആ ഒരു അനുഭവം ഷെയർ ചെയ്യാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഈ ഒരു അരമണിക്കൂറിനുള്ളിൽ എനിക്കിവിടെ അങ്ങനെ ഒരു അവസരം ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി മനോജ് സാറിന്, കലാമേഡത്തിന് ഞാൻ നന്ദി പറയുന്നു. ഒപ്പം നല്ല നല്ല വാക്കുകൾ, വളരെ ശക്തിയായ ഒരു സ്ത്രീയാണ് എനിക്ക് മുന്നേ സംസാരിച്ചത് എന്ന് എനിക്ക് മനസ്സിലായി. കാര്യം മാഡം പറഞ്ഞൊരു വാക്ക്, ബോധമില്ലാത്തവർക്കുള്ളതാണ് ബോധ്യം. അതെ, ബോധമില്ലാത്ത സ്ത്രീകളാണല്ലോ എനിക്കാരുമില്ല എന്ന് കരഞ്ഞ് ആത്മഹത്യ ചെയ്യാനും നമുക്ക് ചെയ്യാൻ പാടില്ലാത്തത് പലതും ചെയ്യുന്നത്. ബോധമില്ലാത്തവരുടെ സംഘടനയാണെന്ന് ഉറക്കെ പറഞ്ഞ മാഡവും ബോധ്യത്തിന്റെ കരുത്തായി മാറും എന്നുറപ്പാണ്. ഒപ്പം ഈ സംഘടനയ്ക്കൊപ്പം നിൽക്കുന്ന നിങ്ങളെല്ലാവരും എന്തായാലും വളരെ സന്തോഷം. ബോധ്യത്തോടൊപ്പം ഇവരൊക്കെ പറഞ്ഞതുപോലെ പ്രായം കൊണ്ട് അവരെക്കാളും കുസുമ മാഡത്തിനെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ജൂനിയർ ആണെങ്കിൽ പോലും എൻ്റെ മനസ്സുകൊണ്ട് എന്നെ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന പിന്തുണ കൊണ്ട് ബോധ്യത്തിനോടൊപ്പം മനോജ് സാറിനോടൊപ്പം കലാ മാഡത്തിനോടൊപ്പം എപ്പോഴും ഞാനും ഞാൻ പ്രതിനിധീകരിക്കുന്ന കർമ്മ ന്യൂസും ഉണ്ടാകും. വളരെ സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. ഈ ബോധ്യം സ്ത്രീ സുരക്ഷാ സമിതിയിലേക്ക് എന്നെ ആദ്യം തന്നെ വിളിച്ച കലാ മേഡത്തിന് അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. സത്യത്തിൽ എനിക്ക് നല്ല പേടിയുണ്ട്. എൻ്റെ ഇങ്ങനത്തെ ഒരു സ്റ്റേജോ അതൊക്കെ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്. അപ്പം നല്ല ഇത്തരത്തിലൊരു ആദരം ഏറ്റുവാങ്ങാൻ ഞാൻ അർഹയാണോ എന്ന് പോലും ഞാനിപ്പം തന്നെ ചിന്തിക്കുകയായിരുന്നു. കാരണം ഒരു സ്റ്റേജ് ഫേസ് ചെയ്യാനുള്ള ധൈര്യം പോലും എനിക്ക് ഇല്ല എന്ന് ഞാൻ സ്വയം തിരിച്ചറിയുന്നുണ്ട്. അതുകൂടാതെ ഇത്രയും പ്രതിഭാധനരായ ആൾക്കാരുടെ കൂടെ വേദി പങ്കിടാൻ പറ്റിയത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എനിക്കിവിടെ നിൽക്കാൻ പറ്റിയത് ഇപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെ ഞങ്ങൾ സധൈര്യപൂർവ്വം നേരിട്ടതിൻ്റെ ഫലമായിട്ടാണ് എനിക്കിപ്പോൾ ഈ വേദിയിൽ ഇവിടെ നിൽക്കാനായിട്ടുള്ള ഇതുണ്ടായത്. അതിന് എന്നോടൊപ്പം സഞ്ചരിച്ചത് എൻ്റെ ഹസ്ബൻഡായ രാജേഷാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് ജീവിതത്തിൽ പെട്ടെന്നുണ്ടായ ഒരു ആഘാതത്തിലൂടെ എങ്ങനെ മുന്നോട്ട് പോകാമെന്ന് കഴിയാതെ ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന സമയത്ത് അതിനെ ധൈര്യപൂർവ്വം നേരിട്ട് ഇന്നീ നിലയിൽ വരെ എത്തി, ഇന്നീ വേദിയിലിരിക്കാൻ പറ്റി. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഞാനിപ്പോൾ ചിന്തിക്കുന്നുണ്ട്, അന്ന് 10 വർഷത്തിന് മുമ്പേ ഞാൻ നേരിട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ സങ്കടം അല്ലെങ്കിൽ എൻ്റെ ഒരു ദുഃഖം എനിക്കൊരാളോട് പറയാൻ പറ്റുന്നില്ലല്ലോ, ഒരാൾ കൂടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടി ബോൾഡായേനെന്ന് തോന്നിയിട്ടുണ്ട്. ഈ ബോധ്യം പോലുള്ള ഇത്തരം സുരക്ഷാ സമിതികൾ സ്ത്രീകൾക്ക് എന്നും ഇത്തരത്തിലുള്ള കൂട്ടായ്മയായിട്ട് ഇത്തരത്തിലുള്ള സപ്പോർട്ടായിട്ട് വരണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി.